സർ, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് എൽ ഡി എഫ് ഇതാ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിരിക്കുന്നു. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നിട്ട് മിനിറ്റുകളെ ആയിട്ടുള്ളൂ. തൃപ്പൂണിത്തറയിൽ കെ ബാബുവിനോട് തോറ്റ എം സ്വരാജ്, മലപ്പുറംകാരൻ കൂടിയായ എം സ്വരാജാണ് നിലമ്പൂരിലെ എൽ ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി. സ്വരാജിന് ജയിച്ചു കയറാനാകുമോ സാർ? എൽ ഡി എഫ് ആ സീറ്റ് നിലനിർത്തുമോ?
അത് ജയിച്ചു കയറണം എന്നുണ്ടെങ്കിൽ ആ ആളിൻ്റെ പൂർവ്വചരിത്രം കൂടിയൊക്കെ നോക്കണം, എങ്കിലേ അത് വിജയത്തോടടുക്കത്തുള്ളൂ. ഈ എം സ്വരാജ് എന്ന് പറയുന്ന ഈ മാന്യദേഹം പാർട്ടിയിലും ജനങ്ങളുടെ ഇടയിലും അഹങ്കാരത്തിൻ്റെ ഒരു ആൾരൂപമായിട്ടല്ലേ അറിയപ്പെടുന്നത്. ആ മാന്യദേഹം നമ്മുടെ ധീര സഖാവ് വി എസ് അച്യുതാനന്ദന് ഒരു പണിഷ്മെൻറ്റ് ഒപ്പിച്ചു കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
അതെ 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 ക്യാപിറ്റൽ പണിഷ്മെന്റ്.
ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് വിധിച്ച വലിയ ആളായിട്ട് നഹളിച്ച് നടക്കുകയാണ്, ഞാനാണ് ധീരൻ എന്നുള്ള മട്ടിൽ.
അതെ അതെ, ഒരു വലിയ നേതാവാണ്. അതെ അതെ,
അപ്പോൾ ആ സ്വരാജിനെയാണ് ഇപ്പോൾ പിണറായി കൊടുത്തിരിക്കുന്ന ഒരു പണിഷ്മെൻ്റായിട്ട് വേണമെങ്കിൽ ഇതിനെ കാണാം.
കാണാം ഇതിനെ.
പിണറായി പലർക്കും പണിഷ്മെൻറ്റ് കൊടുത്തിട്ടുണ്ട്, അത് വഴിയേ പറയാം. ഈ സ്വരാജ് രണ്ടായിരത്തി പതിനാറിൽ വലിയ വീരവാദമൊക്കെ അടിച്ച് തൃപ്പൂണിത്തറയിൽ നിന്ന് ജയിച്ചു, കെ ബാബുവിനെ പരാജയപ്പെടുത്തി.
ജയിച്ചു. ഉവ്വ്
അത് വലിയ ഭൂരിപക്ഷമൊന്നും ഇല്ലായിരുന്നു.
ആ
പക്ഷേ അന്നത്തെ അവരുടെ രാഷ്ട്രീയ സാഹചര്യം, കെ ബാബുവിൻ്റെ പേരിൽ ബാർക്കോഴയൊക്കെ കിടപ്പുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് മാത്രം തോറ്റതാണ്.
ഉവ്വ് അഴിമതി ആരോപണങ്ങളൊക്കെ. അത് മാത്രമല്ല സാർ, അവിടെ ബി ജെ പി കൃത്യമായിട്ട് കുറേ വോട്ട് പിടിക്കും. തുറവൂർ വിശ്വംഭരൻ മാഷാണ് അവിടെ മത്സരിച്ചത്.
വോട്ട് പിടിക്കുകയും ചെയ്തു. അതെ, ആ
അദ്ദേഹം നല്ല രീതിയിൽ വോട്ട് പിടിച്ചു. അത് ഈ കോൺഗ്രസിന് പോകുമായിരുന്ന വോട്ടാണ് അദ്ദേഹം പിടിച്ചത്.
തുറവൂർ വിശ്വംഭരൻ അതേ പ്രൊഫസർ പ്രൊഫസറായിരുന്നു.
അതെ അതെ,
അപ്പോൾ ഈ പിന്നീട് എന്ത് ചെയ്തു? ആ പരാജയപ്പെട്ട കെ ബാബു അവിടെ നിന്ന് മാറിയില്ല. കെ ബാബുവിന് വലിയ ക്ഷീണമായി തൃപ്പൂണിത്തറയിൽ നിന്ന് തോറ്റതിന് അദ്ദേഹം രണ്ടായിരത്തി പതിനാറ് മുതൽ പിന്നെ ഇരുപത്തൊന്ന് വരെയും ആ മണ്ഡലത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ആ മണ്ഡലത്തിൽ ഓരോ വോട്ടർമാരെയും പേരെടുത്ത് വിളിക്കാൻ കെ ബാബുവിനറിയാം.
കഴിയുന്ന അതെ അതെ
അതുപോലെ ഏത് വോട്ടർമാർക്കും കെ ബാബുവിനെ സമീപിക്കാം. ഇരുപത്തൊന്നിൽ കെ ബാബു വിജയിക്കുകയും ചെയ്തു. വലിയ ഭൂരിപക്ഷമൊന്നും ഇല്ലായിരുന്നു, പക്ഷേ അറിഞ്ഞുകൊണ്ട് കെ ബാബു അഹോരാത്രം പണി ചെയ്ത് പരാജയപ്പെടുത്തിയതുമാണ് സ്വരാജിനെ.
ഇരുപത്തൊന്നിലും ബി ജെ പി അവിടെ നന്നായിട്ട് മത്സരിച്ചു.
നന്നായിട്ട് മത്സരിച്ചു.
രാധാകൃഷ്ണൻ, ഡോക്ടർ കെ എസ് രാധാകൃഷ്ണനാണ് മത്സരിച്ചത്.
അതെ അതെ,
അദ്ദേഹം നല്ല രീതിയിൽ വോട്ട് പിടിച്ചു. എന്നിട്ടും കെ ബാബു ജയിച്ചു.
ജയിക്കുകയും ചെയ്തു. കാരണം അത് കെ ബാബുവിനെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ അഭിമാന പോരാട്ടമായിരുന്നു.
പോരാട്ടം
ഈ സ്വരാജ് എവിടെയൊക്കെ പിന്നെ വളരെ ഒരുതരം മോശമായിട്ടുള്ള പ്രസ്താവനകളൊക്കെ നടത്തിയിട്ടില്ലേ? ശബരിമല യുവതീ പ്രവേശ സമയത്ത് അവിടെ ആ പിണറായി വിജയൻ ഏതോ രണ്ട് പെണ്ണുങ്ങളെ അവിടെ കൊണ്ടുവന്ന് ചാക്കിൽ കൊണ്ടുവന്ന് അവിടെ ഇറക്കിയില്ലേ?
ആ സമയത്ത് ഇനി അയ്യപ്പൻ്റെ കല്യാണം നട നടത്താം എന്നാണ്.
ഇറക്കിക്കഴിഞ്ഞപ്പോൾ ആഹ്ലാദത്തിൽ എന്താണ് ഈ സ്വരാജ് പറഞ്ഞത് അല്ലേ?
ഈ ഇനി അയ്യപ്പൻ്റെ കല്യാണം നടത്താമെന്ന്. ആ മാളികപ്പുറത്തമ്മ എന്ന് പറയുന്നത് അവിടെ പിന്നെ അയ്യപ്പനെ കെട്ടാൻ വേണ്ടിയിട്ടൊന്നും ഇരിക്കുന്ന ആളല്ല.
ബ്രഹ്മചര്യം മുറിഞ്ഞു, ഇനി അയ്യപ്പൻ്റെ കല്യാണം നടത്തും.
അതൊക്കെ അന്നൊക്കെ നമ്മളൊക്കെ ഇതിനൊക്കെ പല കാര്യങ്ങളായിട്ട് മറുപടി കൊടുത്തതാണ്. അതിൻ്റെ ചരിത്രം വായിക്കാൻ, പന്തളം കൊട്ടാരത്തിൻ്റെ ചരിത്രം സ്വരാജിന് അറിയത്തില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ഈ വായി തോന്നുന്നത് കോതയ്ക്ക് പാട്ടെന്നുള്ള മട്ടിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അന്നും അതോടുകൂടി തന്നെ ഈ ഹൈന്ദവരെ ഒക്കെ തന്നെ ഇതിനകത്ത് കൃത്യമായിട്ടുള്ള ഒരു ഒരു എതിർപ്പ് പ്രകടിപ്പിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെയുള്ള സ്വരാജാണ് അവിടെ പോയി നിൽക്കുന്നത്. എവിടെ? നിലമ്പൂരിലെ.
ഓ,
നിലമ്പൂരിലെ എനിക്ക് തോന്നുന്നു പിണറായി വിജയൻ അറിഞ്ഞുകൊണ്ട് ഇറക്കിയതില്ലേ, പിണറായിക്ക് ബദലായിട്ട് സി പി എമ്മിൽ എന്തൊക്കെയോ രൂപം കൊണ്ട് വരുന്നുണ്ട് എന്ന് പിണറായി മനസ്സിലാക്കുന്നുണ്ട്. അത് സ്വരാജൊക്കെ അതിൻ്റെ നേതൃ നിരയിലും ഉണ്ട്. കാരണം മരുമകനെ മന്ത്രിയാക്കിയതിലുള്ള അമർഷം അതിശക്തമായിട്ട് നിൽക്കാം,
അത് സി പി എമ്മിനുള്ളിൽ അത്തരം ഒരു വിഭാഗീയത വളരെ രൂക്ഷമാണെന്ന് കേൾക്കുന്നു.
രൂക്ഷമാണ്. കാരണം പിണറായി വിജയൻ പിന്നീട് അങ്ങോട്ടേക്ക് പോവുകയാണല്ലോ മരുമകനെ വീണ്ടും അടുത്ത സ്ഥാനത്തേക്ക് എത്തിക്കാനായിട്ട്.
ഓ,
അപ്പോൾ ഇവരുടെ അമർഷം മൂക്കുകയല്ലേ ചെയ്യുന്നത്. അതിനുവേണ്ടി ഇപ്പൊ എം എ ബേബിയെ രണ്ടായിരത്തി പതിനാലില് കൊല്ലത്തുകൊണ്ട് മത്സരിപ്പിച്ചു.
കൊല്ലം Kundara M L A ആയിരുന്ന
ആ Kundara M L A ആയിരുന്ന എന്തിനാ കൊണ്ടുപോയി ഇന്ന് മത്സരിപ്പിച്ചത്?
ഒതുക്കാൻ
അവിടെ പോയി എന്നിട്ട് പ്രേമചന്ദ്രനെ പരനാറി എന്ന് പറഞ്ഞു.
വിളിച്ചു,
എന്തിനാ പരനാറി എന്ന് വിളിച്ചത്? പ്രേമചന്ദ്രൻ പരനാറിയായിട്ടൊന്നുമല്ല, പ്രേമചന്ദ്രന് എൻ്റെ ഭൂരിപക്ഷം കൂട്ടാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്.
കൂട്ടാൻ, വിജയിപ്പിക്കാൻ.
ബേബിയെ ഒതുക്കണം. ബാലഗോപാലിനെയും രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ കൊണ്ട് നിർത്തി. ബാലഗോപാൽ പിന്നെ പിണറായിക്ക് വലിയൊരു ഭീഷണിയൊന്നും അങ്ങനെ ഉണ്ടാക്കുന്നില്ല. എന്നാലും അവിടെ പോയി അത് ആവർത്തിച്ചു പരനാറി എന്നുള്ളത്.
അല്ല, രണ്ടാമത്തെ വട്ടവും പിണറായി അത്
ആ പരനാറി എന്നും പരനാറി തന്നെയായിരിക്കും എന്ന് പറഞ്ഞു. അത് മാധ്യമപ്രവർത്തകർ ചോദിച്ചപ്പോൾ പിന്നെ അത് കയറ്റിയടിച്ചു എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും പിണറായിക്കറിയാം ഒതുക്കേണ്ടവരെ ഒതുക്കാൻ.
എങ്ങനെ ഒതുക്കണം.
ആ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ തന്നെ തോമസ് ഐസക്കിനെ, സുധാകരനെ, ഇത്രയും മുതിർന്നവരെ ഒതുക്കിയത് എന്തിന്?
ആ
മരുമകന് വഴി തുറക്കുകയല്ലേ, മരുമകൻ്റെ അരിയിട്ട് വാഴ്ച നടത്തണം, അതിനുവേണ്ടിയായിരുന്നു.
അതെ,
ശൈലജയെ നിർത്തി ജയിപ്പിച്ചു, ഒതുക്കിയിരുത്തിയില്ലേ?
എന്നിട്ട് ഒതുക്കി.
ആ അപ്പോൾ പിണറായിക്കറിയാം ആരെ എവിടെ ഒതുക്കണം ഇരുത്തണം എന്നൊക്കെയുള്ള. അപ്പോൾ ഒതു പിണറായി തന്നെ സ്വരാജിനെ ഒതുക്കാൻ വേണ്ടി കൊണ്ടുചെന്ന് നിർത്തിയിരിക്കുന്നത്. ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു അവിടെ യു ഡി എഫിന് വിജയം ഉറപ്പിക്കാം എന്ന് തോന്നുന്നു. ആ നിലമ്പൂർ സ്വദേശിയൊക്കെയാണ് അല്ലേ സ്വരാജ്?
അല്ല, മലപ്പുറംകാരനാണ് സ്വരാജ്.
മലപ്പുറംകാരനാണ്.
അതെ,
പക്ഷേ ആര്യാടൻ ഷൗക്കത്ത് അവിടെ ഉണ്ടാക്കിയിരിക്കുന്ന ഒരു പിന്നെ മണ്ഡലത്തിലെ ഒരു വ്യക്തിപ്രാഭവം എന്ന് പറയുന്നത് വളരെ വലുതാണ്.
അതൊന്ന്.
പക്ഷെ സാർ, ഇനിയിപ്പോൾ ബി ജെ പിയുടെ സ്ഥാനാർത്ഥി, B J P means N D എയുടെ സ്ഥാനാർത്ഥി കൂടെ അവിടെ വരാനുണ്ട്. അതുകൂടെ വന്ന് ചിത്രം വ്യക്തമായാലല്ലേ നമുക്ക് കൃത്യമായിട്ട് പറയാൻ സാധിക്കുകയുള്ളൂ.
ഇല്ല, അവരുടെ വോട്ടെന്ന് പറയുന്നത് കഴിഞ്ഞ തവണ രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ എണ്ണായിരത്തി അഞ്ഞൂറ് വോട്ടാണ് ബി ജെ പിക്ക് ലഭിച്ചത്.
ഇരുപത്തൊന്ന് അവിടെ കിട്ടിയത്
അത് ചിലപ്പോൾ ഒരുപക്ഷെ കൂടാം, പതിനായിരമോ പന്ത്രണ്ടായിരത്തിലോ എത്താം.
ഒരു പതിനായിരം കടന്നേക്കാം, അല്ലെങ്കിൽ പതിനയ്യായിരം എത്താം.
പക്ഷേ അവിടെ ബി ജെ പി ചിലപ്പോൾ മത്സരിക്കുന്നില്ല, എൻ ഡി എയുടെ സ്ഥാനാർത്ഥി ഉണ്ടാകും.
അതെ, ബി ഡി ജെ എസിൻ്റെ സ്ഥാനാർത്ഥി മത്സരിച്ചേക്കും.
ആ അത് അന്തിമമായിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ടില്ല. അവരെ അങ്ങോട്ട് മാറ്റി നിർത്തുക. നിർത്തിയാലും ഇപ്പോൾ എനിക്ക് തോന്നുന്നത് സ്വരാജൊക്കെ എട്ട് നിലയിൽ പൊട്ടും, അതിനുള്ള സകല സാധ്യതയും കാണുന്നുണ്ട്.
കാരണം ശക്തമായ ഭരണവിരുദ്ധ വികാരം ഉണ്ട്,
ആ രണ്ട് കാര്യം, ഒന്ന് ആര്യാടൻ ഷൗക്കത്തിന്റെ മണ്ഡലത്തിലുള്ള വ്യക്തിപ്രഭാവം, രണ്ട് ഈ ഭരണവിരുദ്ധ വികാരം, പിണറായി വിരുദ്ധ തരംഗം ഉണ്ട് എന്നുള്ളതാണ്.
വികാരം ഉണ്ട്
പിന്നെ സ്വരാജിനോട് അത്ര ആഭിമുഖ്യം ഒന്നും തന്നെ കാണിക്കത്തില്ല. ഈ ഹൈന്ദവർ കൃത്യമായിട്ടുള്ള എതിർപ്പ് ഇദ്ദേഹത്തോട് പല കാര്യങ്ങളിലും നോക്കിയിരിക്കുകയാണ്.
ഉണ്ട്.
അതാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ പിന്നെ കെ ബാബുവിനെ തൃപ്പൂണിത്തറക്കാർ വിജയിപ്പിച്ചു വിട്ടത്.
തൃപ്പൂണിത്തറയിൽ
അപ്പോൾ എന്തുകൊണ്ടും യു ഡി എഫിന് വിജയം ഉറപ്പിക്കാം എന്നുള്ള രീതിയിലായി. അൻവർ അവിടെ ഒന്നും ഒരു ചലനവും ഉണ്ടാക്കാൻ പോകുന്നില്ല. അൻവർ ഈ കിടന്ന് കാണിച്ച പേക്കൂത്ത് മാത്രമേ ഉള്ളൂ. ആ
സാർ, ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മുടെ കോൺഗ്രസ് നേതാവും എം എൽ എയുമായ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു വെല്ലുവിളി നടത്തി നേരത്തെ, രണ്ട് ദിവസം മുമ്പ് അദ്ദേഹത്തിൻ്റെ ഒരു Facebook പോസ്റ്റ്, അത് നമ്മൾ ചർച്ച ചെയ്തതാണ്. പിന്നെ കേന്ദ്ര കമ്മിറ്റി, വളരെ മുതിർന്ന കേന്ദ്ര കമ്മിറ്റി അംഗത്തിന് പോലും ഒമ്പത് വർഷമായി കയ്യിലിരിക്കുന്ന ഒരു മണ്ഡലത്തിൽ മത്സരിക്കാൻ ഭയം എന്ന് അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ വെല്ലുവിളി വാസ്തവത്തിൽ ഇപ്പോൾ സി പി എം സ്വീകരിച്ചിരിക്കുകയാണ്.
അതെ, ആ
അതായത് ഞങ്ങൾക്ക് ഭയമില്ല, ഞങ്ങൾ തോൽക്കാനും തയ്യാറാണ് എന്ന് വേണമെങ്കിലും അതിനെ നമുക്ക് വ്യാഖ്യാനിക്കാം.
ഈ സി പി എമ്മിനെ പലയിടത്തും ഈ ചാവേറുകളെ കൊണ്ടിറക്കുന്നല്ലോ.
ഓ
ഇപ്പം നമ്മൾ പറഞ്ഞല്ലോ എം എ ബേബിയെ ഒതുക്കാൻ വേണ്ടി, സ്വരാജിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മിന് ചില മണ്ഡലങ്ങളിൽ അവർക്ക് സ്ഥാനാർത്ഥികളെ കിട്ടാതെ വരുന്നു.
ആ
ഇപ്പോൾ തൃക്കാക്കരയിൽ എന്തോ ഒരു ഡോക്ടറെ ഇറക്കി, ആ യോറാണെന്നും പറഞ്ഞ് ഡബിൾ എ റഹീം അവിടെ കിടന്ന് മണ്ഡലത്തിൽ കിടന്ന് കുരച്ച് ബഹളം ഉണ്ടാക്കി, എട്ട് നിലയെ പൊട്ടിയില്ലയോ.
ആ ജോ ജോസഫ്
അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ഡോക്ടറെ ഇറക്കാൻ വേണ്ടി നോക്കി നിലമ്പൂരിലെ.
നോക്കി.
പിന്നെ അതുപോലെ തന്നെ കൊല്ലത്ത് പ്രേമേന്ദ്രനെതിരെ മുകേഷിനെ ഇറക്കിയത് ചാവേറല്ലേ? ചാവേർ തന്നെയാണ്. ഇവരിങ്ങനെ ചെറിയമ്പലപ്പിനെ എത്ര തവണ ചാവേറാക്കിയിട്ടുണ്ട് അല്ലേ?
അതെ,
പലതവണ ചാവേറാക്കിയിട്ടില്ലേ? കോട്ടയത്ത് കൊണ്ടുപോയി ചാവേറാക്കി, ഇവിടെ വട്ടിയൂർക്കാ വട്ടിയൂർക്കാവില്ലേ ആ ചാവേറാണ്.
അദ്ദേഹം പുതുപ്പള്ളിയിൽ സ്വയം ഒരു ചാവേറായി.
അത് സഹി കെട്ടിട്ട് ഒടുവിൽ ഖാദി ബോർഡിൻ്റെ വൈസ് ചെയർമാനിലും ചാവേറാക്കാൻ കൊണ്ടിരുത്തിയപ്പോഴാണ് അവിടുന്ന് ഇറങ്ങി പോകുന്നത്.
അതെ.
അപ്പം എന്തായാലും സ്വരാജിനെ ഒതുക്കുക എന്നുള്ളതാണ് പിണറായിയുടെ ലക്ഷ്യം. അത് വിജയിക്കുന്ന എല്ലാ ലക്ഷണവുമാണ് കാണുന്നത് എന്നുള്ളതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.